Hello guys, welcome back to our YouTube channel.
Hello guys,
എന്റെ പേര് ഷസ.
എന്റെ പേര് ഷസാദ്.
അപ്പൊ ഇപ്പൊ ഇവിടെ ഖത്തറിൽ നല്ല തണുപ്പുള്ള ഒരു സീസൺ അല്ലേ?
അപ്പൊ ഖത്തറിൽ ഇപ്പൊ ബെറി സീസണും കൂടിയാ.
ഒറ്റ തള്ളല.
അപ്പൊ നമുക്ക് സ്ട്രോബെറി ഒരു പൂതി ഉണ്ടായിരുന്നു. അപ്പൊ ഇല്ലേ, ഇന്നലെ പപ്പ ഓഫീസിൽ തരുമ്പോ സ്ട്രോബെറീസ് വാങ്ങി തന്നെ. ഇപ്പത്തെ ട്രെൻഡിങ് സാധനല്ലേ ചോക്ലേറ്റ്.
ഇത് ഏത് ഭാഷ?
അപ്പൊ ഗൈസ്, നമുക്ക് ഇനി നമ്മളെ സ്ട്രോബെറി ഡിപ്പ് ചോക്ലേറ്റ്,
താത്ത, അതല്ല, ചോക്ലേറ്റ് ഡിപ്പ് സ്ട്രോബെറിയാ.
ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്കിവിടെ സ്ട്രോബെറി ഉണ്ട് കേട്ടോ. നമ്മൾ നല്ല വാഷ് ചെയ്ത് ഡ്രൈ ചെയ്ത് വെച്ചാട്ടോ സ്ട്രോബെറീസ്.
അതുമല്ല, നമ്മൾക്ക് ഡയറി മിൽക്കും മിൽക്കി ബാറും ഉണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾക്കിത് മെൽറ്റ് ആക്കിയാലോ?
അപ്പൊ ഗൈസ്, നമ്മൾ ഈ ഒരു സോസ് പാനിലുണ്ടല്ലോ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു ബൗൾ ഇറക്കി വെച്ചിരുന്നു കേട്ടോ.
അപ്പൊ ഞാനിത് മുറിക്കാൻ പോവാ.
നമ്മളപ്പോ ഇത് ഇങ്ങനെ എടുക്കും, ഓരോന്നാണ് ഓരോ ഒന്ന് മുറിക്കും, എന്നിട്ട് അങ്ങനെ ഇടും. പിന്നെ ഈ കുറേ ഉണ്ട്.
അപ്പൊ ഗൈസ്, ഞാൻ മിൽക്ക് ബാർ ഇടാൻ പോട്ടോ.
മനുഷ്യന്റെ ബോഡി,
അയ്യവാ, ഇത് ഇത്തിരി കുടുങ്ങിയിട്ടുള്ള ഇത്.
മനുഷ്യന്റെ ബോഡി പോലെ.
ഓക്കെ, ഇതൊക്കെ ഗൈസ്, നമുക്കിത് ഓരോന്നോരോന്ന് മുറിച്ചിട്ടിടാം.
അല്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഗൈസ്, നല്ല ടേസ്റ്റ്.
ഓക്കെ, നമുക്ക് ഇപ്പോൾ ഇതാ ഇവിടെ ഗ്യാസ് ഉണക്കി നിൽക്കുന്നത്. നമുക്ക് ഇനി പതുക്കെ ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അങ്ങനെ ഇതിങ്ങനെ മെൽട്ടായി വരല്ലേ?
അല്ല, പിടിക്കുന്നേ പൊട്ടിത്തെറിക്കൂലേ?
അതൊക്കെ ഇത്. അപ്പൊ ഗൈസ്, ഉമ്മ ദാ അവിടെ ഇത് മിക്സ് ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് മെൽട്ടായി കേട്ടോ.
അല്ലാ, കണ്ടിട്ട് തന്നെ വെള്ളം വരുന്നു തുറന്ന്.
അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ സ്ട്രോബെറി ഉണ്ട്. പിന്നെ നമ്മളെ ചോക്ലേറ്റ് ഇവിടെ സെറ്റ് ആക്കണം. അപ്പൊ നമുക്ക് ഇനി ഇത് അസംബിൾ ചെയ്യാം.
അതെ.
അപ്പൊ ഇതാ നമ്മളെ ചോക്ലേറ്റ് സ്ട്രോബെറി ചോക്ലേറ്റ് ഡിപ്പ് ചെയ്യാം. ഈ ഡിപ്പ് ചെയ്താൽ മതിയാ. ഞാനും കൂടി ഡിപ്പ് ചെയ്യാം.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
അല്ലെങ്കിൽ ഞാൻ ഞാൻ കഴിച്ചോക്കട്ടെ ഗൈസ്. ഉം മധുരവും പോലെ നല്ല രസമുണ്ട്. സ്ട്രോബെറി ചെറുതാ
എന്താ ഷഹസാദേ?
ഒന്നുമില്ല.
ചെറുതാ.
എന്താ ടേസ്റ്റ് ഇല്ലേ?
ഉം.
ഏ, ഇനി ഇനി ഒന്നും കൂടി ഉണ്ടാക്കിയാലോ?
ആ. അയ്യോ, അയ്യോ.
ഏ, ഒന്നും കൂടി ഉണ്ടാക്കാ?
ഉം. അപ്പൊ guys, thank you for watching.
Like, share and subscribe ചെയ്യണം ഗൈസ് നമ്മളെ വീഡിയോയിലേക്ക് നിങ്ങൾ. യാ.